ജ്യോതിഷമനുസരിച്ച് ഓരോ രത്നത്തിനും അതിൻ്റേതായ പ്രത്യേക ഗുണങ്ങളുണ്ട്. അവ ധരിക്കുന്ന വ്യക്തിയിൽ ആ ഗുണങ്ങൾ സ്വാധീനം ചെലുത്തുമെന്നാണ് വിശ്വാസം. ഓരോ രത്നത്തിനും അതിന്റെ അധിപഗ്രഹത്തിന്റെ ഊർജം ഉൾക്കൊള്ളാൻ കഴിവുണ്ട്. ഈ ഊർജം ശരീരവുമായി ബന്ധപ്പെടുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ അത് അനുകൂലമായ മാറ്റങ്ങൾ വരുത്തും. എന്നാൽ ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, നമ്മൾ ഇവിടെ പറയുന്നത് പൊതുവായ വിവരങ്ങളാണ്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു രത്നം ധരിക്കുന്നതിന് മുൻപ് ഒരു ജ്യോതിഷിയുടെ ഉപദേശം തേടുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥാനം കൂടി പരിഗണിച്ച് മാത്രമേ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ രത്നം ഏതാണെന്ന് കൃത്യമായി പറയാൻ കഴിയൂ. തെറ്റായ രത്നം ധരിക്കുന്നത് വിപരീത ഫലങ്ങൾ നൽകാൻ സാധ്യതയുണ്ട്. അതിനാൽ തെറ്റായ രത്നം ധരിക്കുന്നതിനേക്കാൾ നല്ലത് രത്നം ധരിക്കാതിരിക്കുന്നതാണ്. ഈയൊരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അശ്വതി, മകം, മൂലം ഇവരുടെ അധിപഗ്രഹം കേതുവാണ്. ഈ നക്ഷത്രക്കാരുടെ രത്നം വൈഡൂര്യമാണ്. ഇത് ധൈര്യവും ആത്മീയമായ ചിന്തകളും വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഭരണി, പൂരം, പൂരാടം ഇവരുടെ അധിപഗ്രഹം ശുക്രനാണ്. ഇവർക്ക് വജ്രം ധരിക്കാവുന്നതാണ്. ഇത് സൗന്ദര്യവും ധനവും നല്ല ദാമ്പത്യ ജീവിതവും നൽകും. കാർത്തിക, ഉത്രം, ഉത്രാടം ഇവരുടെ അധിപഗ്രഹം സൂര്യനാണ്. മാണിക്യമാണ് ഇവർക്ക് ഏറ്റവും ഉചിതമായ രത്നം. ഇത് ആത്മവിശ്വാസം കൂട്ടാനും അധികാരവും ആരോഗ്യവും നേടാനും സഹായിക്കും. രോഹിണി, അത്തം, തിരുവോണം ഇവരുടെ അധിപഗ്രഹം ചന്ദ്രനാണ്. ഈ നക്ഷത്രക്കാരുടെ രത്നം മുത്താണ്. ഇത് മനസ്സിന് ശാന്തതയും സന്തോഷവും നൽകും. മകയിരം, ചിത്തിര, അവിട്ടം ഇവരുടെ അധിപഗ്രഹം ചൊവ്വയാണ്. ഇവർക്ക് പവിഴം ധരിക്കാവുന്നതാണ്. ഇത് ഊർജ്ജസ്വലതയും ശാരീരിക ശക്തിയും വർദ്ധിപ്പിക്കാൻ സഹായിക്കും. തിരുവാതിര, ചോതി, ചതയം ഇവരുടെ അധിപഗ്രഹം രാഹുവാണ്. ഗോമേദകമാണ് ഇവർക്ക് ഏറ്റവും ഉചിതമായ രത്നം. ഇത് ശത്രുദോഷങ്ങൾ അകറ്റാനും ജീവിതത്തിൽ ലക്ഷ്യബോധം നൽകാനും സഹായിക്കും. പുണർതം, വിശാഖം, പൂരുരുട്ടാതി ഇവരുടെ അധിപഗ്രഹം വ്യാഴമാണ്. ഈ നക്ഷത്രക്കാരുടെ രത്നം പുഷ്യരാഗമാണ്. ഇത് വിദ്യയിലും ധനത്തിലും ഭാഗ്യത്തിലും ഉയർച്ച നൽകും. പൂയം, അനിഴം, ഉത്രട്ടാതി ഇവരുടെ അധിപഗ്രഹം ശനിയാണ്. ഇവർക്ക് ഇന്ദ്രനീലം ധരിക്കാവുന്നതാണ്. ഇത് കഠിനാധ്വാനത്തിന് നല്ല ഫലം ലഭിക്കാനും സാമ്പത്തികമായി ഉയരാനും സഹായിക്കും. ആയില്യം, തൃക്കേട്ട, രേവതി ഇവരുടെ അധിപഗ്രഹം ബുധനാണ്. മരതകമാണ് ഇവർക്ക് ഏറ്റവും ഉചിതമായ രത്നം. ഇത് ബുദ്ധിയും ഓർമ്മശക്തിയും ആശയവിനിമയശേഷിയും മെച്ചപ്പെടുത്താൻ സഹായിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിക്കാൻ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.